Hello friends, welcome back to your channel. ഇന്ന് ഞങ്ങൾ രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകണമായിരുന്നു. പഠിത്തമുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ അമ്മ പറഞ്ഞു നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ എന്ന്. അപ്പോൾ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചപ്പോഴത്തേനും രാവിലെ ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ഞങ്ങൾ പിന്നെ റെഡിയായി, പിള്ളേരെ റെഡിയാക്കി പെട്ടെന്ന് തന്നെ ഒരു 8, 9:30 ആകുമ്പോഴത്തേനും സ്കൂളിൽ പോകണം. അപ്പോൾ 8:30 ആയപ്പോഴത്തേനും, 8:30 9 മണിയായപ്പോൾ ഞങ്ങൾ പിന്നെ വണ്ടി വരാൻ പറഞ്ഞു. 9 മണിയായപ്പോഴത്തേനും ഞങ്ങൾ പിന്നെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ നാലുപേരും, അമ്മയും ഞാനും പിള്ളേരും കൂടിയാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. നമ്മൾ പോകുന്ന അമ്പലം ഏതാണെന്ന് വെച്ചാൽ കാരങ്ങാട്ട് അമ്പലമാണ്. അപ്പം അവിടെ അമ്മയുടെ ലോക്കറ്റ് ഒന്ന് പൂജിക്കാനും അങ്ങനെയൊക്കെ കൊടുത്തായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങിക്കണം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പോവാണ്. അപ്പം ഇന്നാണ് പോകേണ്ട ദിവസം. അപ്പോൾ കഴിഞ്ഞ ദിവസം തൊട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം എനിക്ക് സമയം കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് രാവിലെ പിള്ളേരെ കൊണ്ടുവിടാനും ഒക്കെ പോകേണ്ടത് കൊണ്ട് നമുക്ക് നേരെ കിട്ടുകയില്ല. രാവിലെ 9:30 ആകുമ്പോൾ നമുക്ക് പിള്ളേരെ വിടണമല്ലോ. അപ്പോൾ അതിൻ്റെ അമ്പലത്തിൽ പോക്കൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് പുറകോട്ട് വലിഞ്ഞായിരുന്നു. പിന്നെയും ഞാൻ പിന്നെ ഓർന്നാ പോയിട്ട് വരാം, ഓട്ടോയ്ക്കല്ലേ വണ്ടിക്കല്ലേ പോണേ, അപ്പോൾ അതുകൊണ്ട് പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ ഞാനും കൂടെ അങ്ങ് പോയി. ഞാൻ കയറി പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റോട്ടിലൊക്കെ നല്ല വെള്ളക്കെട്ടൊക്കെയാണ്. അപ്പം ഒരു പകുതി എവിടെയോ സ്ഥലം വരെ എത്തി. പിന്നെ ഇപ്പം നമ്മൾ കയറി പോകുന്ന അമ്പലത്തിൻ്റെ അങ്ങോട്ടുള്ള ഒരു ചെറിയൊരു കയറ്റമാണ് കേട്ടോ. ആ കയറ്റം അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് bell button press all option ആക്കി ഇടുക കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ ഡബ് ചെയ്യാൻ ഭയങ്കര മഴയാണ്, നല്ല ശക്തമായിട്ടുള്ള മഴയാണ്. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്, ഭയങ്കര ശബ്ദമാണ്. അപ്പം എന്നിട്ട് ഞങ്ങളിങ്ങനെ കയറ്റമൊക്കെ കയറി. ഞാൻ ആദ്യമായിട്ട് ഒരു രണ്ട് തവണ പോയിട്ടുണ്ട്. ഇപ്പം ഇതും കൂടി മൂന്നാമത്തെ ട്രിപ്പാണ് ഞാൻ പോകുന്നത്. നമുക്ക് രാവിലെ അത്രയ്ക്ക് നേരം കിട്ടുകയില്ല. നമുക്ക് അവധിയുള്ള ദിവസമൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പഠിത്തമുള്ള ദിവസമാണ് ഒട്ടും നടക്കുകയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ആ ഭാഗം എത്തി. നമ്മുടെ കാരങ്ങാട്ട് അമ്പലത്തിലോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ നല്ലൊരു പ്രത്യേക എന്താ മനസ്സിനൊക്കെ നല്ലൊരു കുളിർമയാണ്. കാരണം വെച്ചാൽ ഒരു പ്രത്യേക ഒരു ഇതാണ് നമുക്ക് രാവിലെയൊക്കെ അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴത്തേനും പോയിട്ട് വന്നു കഴിയുമ്പോഴാണെങ്കിലും അന്നത്തെ ദിവസം ഒരു പ്രത്യേകം നിറഞ്ഞൊരു ദിവസമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ആ വാതിക്കലോട്ട് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇതാണ് അമ്പലം നമ്മളെത്തി. നമ്മളിനി അമ്പലത്തിൻ്റെ അങ്ങോട്ട് താഴോട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ വണ്ടി നമുക്കവിടെ പാർക്ക് ചെയ്തിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ അങ്ങോട്ട് എത്തി കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അമ്പലം എത്തി. ഇതാണ് നമ്മുടെ കാരങ്ങാട്ട് അമ്പലം. ശിവപാർവതിമാരാണ് അവിടെ പ്രതിഷ്ഠ ഉള്ളത്. എനിക്ക് വലിയ ഇതിനെക്കുറിച്ച് വലിയ എന്താ പറയുക, ഇതൊന്നും ഐഡിയ ഒന്നുമില്ല. ശിവപാർവതിമാർ ആണ് അവിടെ ഉള്ളത്. ഫോട്ടോ കണ്ടപ്പം അവിടെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങോട്ട് ഇരുന്നു. കുറേ നേരം നമ്മൾക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പം നിവേദ്യമായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വെളിയിലിരുന്നു. അതിന് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ അമ്പലത്തിൻ്റെ അവിടെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു. ഇരുന്ന ശേഷം കുറച്ച് കഴിയുമ്പം തിരുമേനി വിളിച്ച് പ്രസാദമൊക്കെ തന്നു. അപ്പോൾ കുറച്ച് നേരം നമ്മൾക്കങ്ങനെ ഇരിക്കാനൊക്കെ അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് നേരം ഇരിക്കാനൊക്കെ കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. നല്ല രസമുണ്ട് അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. അത് കഴിഞ്ഞ് കുറച്ച് തിരുമേനി വിളിച്ചു. അപ്പോൾ പിന്നെ പോയി ഞാൻ പ്രസാദമൊക്കെ വാങ്ങിക്കണം, അതൊക്കെ വാങ്ങിക്കാം. പിന്നെ അവിടെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു, കുറച്ച് വീഡിയോ ഒക്കെ ചെറുതായിട്ടൊന്ന് എടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, ഏതാണ്ട് നമ്മുടെ എന്താ പറയുക, അമ്പലത്തിലെ പ്രസാദമൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഇനി വന്നിട്ട് വേണം പിള്ളേരെ സ്കൂളിലോട്ടൊക്കെ വിടാനായിട്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴുത് നമ്മൾ ഇറങ്ങി. നമ്മൾ തൊഴുത്തിറങ്ങിയപ്പോൾ ഒരു ഫാമിലി തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. തൊഴാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മളിങ്ങോട്ട് കയറി. ഇനിയിപ്പം നമുക്കിങ്ങനെ തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് പോരുവാണ്. പോരുമ്പം പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കണം. എന്നാ കാരണം വെച്ചാൽ പിള്ളേരെ സ്കൂളിലോട്ട് വിടണമല്ലോ. വീട്ടിൽ കാപ്പിക്കൊന്നും റെഡിയാക്കിയില്ലായിരുന്നു. ഇനി വരുന്ന വഴിക്ക് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരുമോ അല്ലെ കഴിക്കുകയോ എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞാണ് തിരിച്ചു പോരുന്നത്. അങ്ങനെ നമ്മൾ എന്താ കുറച്ച് പകുതിക്ക് എത്തി. നമ്മൾ എത്തിയിട്ട് ഇനി കഴിക്കാം. അപ്പം നല്ല അതിമനോഹരമായ കാഴ്ചകൾ, കാരണം വെച്ചാൽ നല്ല റബ്ബർ തോട്ടങ്ങളും നല്ല രസമുണ്ട്, നല്ല കാലാവസ്ഥ. ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ നമ്മളൊരു ടൗൺ ഏരിയയിലെത്തി. അവിടുന്ന് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പള്ളിക്കത്തോട് പൂവത്തളപ്പ് ആ ഭാഗത്ത് വന്നപ്പം ഒരു കട കണ്ടു. നമുക്കിനി അവിടുന്ന് ഇച്ചിരി ചായ വാങ്ങിച്ചു കുടിച്ച് പിള്ളേർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഇതുവഴി തന്നെ പാലായിക്ക് പോകണം. ഇനിയിപ്പം നമ്മളവിടുന്ന് നേരെ വീട്ടിലോട്ട് പോകും. അമ്മയെ ഇവിടുന്ന് ബസ്സിന് കയറ്റി വിടണം. അപ്പം നമ്മൾ ഇതാണ്ട് ഇവിടെ ഒരു ചായക്കട ഹോട്ടൽ കണ്ടിട്ടുണ്ട്. മയൂര ഹോട്ടലാണ് ഇവിടെ കണ്ടിരിക്കുന്നത് നമുക്ക്. അപ്പോൾ ഇവിടെ അടച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോർത്ത് ചായ ഉണ്ടോ ഇല്ലയോ സംശയത്തിൻ്റെ പേരിൽ പിന്നെ ഞാൻ ഇറങ്ങിപ്പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ഫ്രണ്ടിൽ കൂടെ വരാം. ഇത് ബാക്ക് സൈഡായിരുന്നു, ഫ്രണ്ടിൽ കൂടെ വരാം. പിന്നെ ഞങ്ങൾ അകത്ത് കയറി ചായയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മളവിടെ ഞങ്ങൾ നാലുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ അമ്മ പിന്നെ ബസ്സിന് കയറി പാലായിക്ക് പോയി. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക ഓപ്ഷൻ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.